നീ എന്റെ രക്ഷകൻ, നീ എന്റെ പാലകൻ, നീ എന്റെ അഭയസ്ഥാനം. നീ എന്റെ രക്ഷകൻ, നീ എന്റെ പാലകൻ, നീ എന്റെ അഭയസ്ഥാനം. നീറിടും വേളയിൽ നീ എനിക്കേകിടും നന്മയിൻ നീരുറവാ. നീറിടും വേളയിൽ നീ എനിക്കേകിടും നന്മയിൻ നീരുറവാ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഒരു ദൈവ പൈതലിൻ്റെ ദൗത്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കർത്താവ് പറയുന്ന രണ്ട് ഉപമകളാണ് മത്തായി അഞ്ച് പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. ഒന്ന്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. രണ്ട്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചം ആകുന്നു. ഇവിടെ കർത്താവ് പറയുന്നത് ദൈവജനം തങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഒഴിവാക്കുവാൻ പറ്റാത്ത ഉപ്പിൻ്റെയും വെളിച്ചത്തിൻ്റെയും സ്വഭാവമുള്ളവരായിരിക്കണം എന്നാണ്. ഉപ്പിൻ്റെ സ്വഭാവവുമായി ബന്ധപ്പെടുത്തി ഈ സമൂഹത്തിൽ നാം ഓരോരുത്തരും എന്ത് ചെയ്യണമെന്ന് ഈ പ്രഭാതത്തിൽ ചിന്തിക്കാം. ഒന്ന്, തകർന്ന ബന്ധങ്ങൾ പുനഃസൃഷ്ടിക്കണം. ആഹാരപദാർത്ഥങ്ങൾക്ക് രുചി ലഭിക്കണമെങ്കിൽ ഉപ്പ് ചേർക്കണം. ഉപ്പ് രുചി നൽകുന്നത് പോലെ നാം മറ്റുള്ളവർക്ക് രുചി ഉണ്ടാക്കുന്നവർ ആയിരിക്കണം. അതായത് നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും തകർന്ന ബന്ധങ്ങളെ പുനഃസൃഷ്ടി ചെയ്യുന്നതാകണം. ഭോജനയാഗവും വഴിപാടും കഴിക്കുമ്പോൾ അതിൽ ഉപ്പ് ചേർക്കണം എന്ന് ലേവ്യർ രണ്ട് പതിമൂന്നിൽ പറയുന്നുണ്ട്. യാഗവും വഴിപാടും ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആ ബന്ധത്തെ ശക്തമാക്കുന്നത് ഉപ്പാണ്. ലേവ്യർ രണ്ട് പതിനൊന്നിൽ ഭോജനയാഗം പുളിപ്പുള്ളതായി ഉണ്ടാക്കരുത് എന്ന് പറയുന്നുണ്ട്. പുളിപ്പ് ഇല്ലാതാകണമെങ്കിൽ ഉപ്പ് ചേർക്കണം. നമ്മിലുണ്ടാകുന്ന പുളിപ്പാണ് ബന്ധത്തെ തകർക്കുന്നത്. സമൂഹത്തെ ഛിന്നഭിന്നമാക്കുന്ന പുളിപ്പിൻ്റെ പ്രവൃത്തികളെ ഇല്ലായ്മ ചെയ്ത് ബന്ധത്തെ പുനഃസൃഷ്ടി ചെയ്യുന്ന ഉപ്പായിരിക്കണം ദൈവജനം. അതിന് നമ്മുടെ വാക്ക് എപ്പോഴും കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതുമായിരിക്കണം. കൊലോസ്യർ നാലിൻ്റെ ആറ് പതിനാറ്.
കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. എഫേസ്യർ നാലിൻ്റെ ഇരുപത്തിയൊൻപത്. നാം ഓരോരുത്തരും നല്ല വാക്കുകളാൽ ബന്ധങ്ങളെ പുനഃസൃഷ്ടി ചെയ്യുന്ന ഉപ്പായിരിക്കണം. രണ്ട്, സമൂഹത്തിൽ ആത്മീക ദാഹം ഉളവാക്കണം. ഉപ്പ് കൂടുതൽ ഉപയോഗിക്കുമ്പോൾ ആണല്ലോ ദാഹം വർദ്ധിക്കുന്നത്. ഇതേ വിധത്തിൽ കേൾക്കുന്നവരിൽ ആത്മീക ദാഹം ഉളവാക്കുവാൻ നമുക്ക് കഴിയണം. എത്യോപ്യക്കാരൻ ഷണ്ഡനും ഫിലിപ്പോസും തമ്മിലുള്ള സംഭാഷണം പ്രവൃത്തി എട്ടാം അധ്യായത്തിൽ ചേർത്തിട്ടുണ്ട്. താൻ വായിക്കുന്ന ഭാഗത്തിൻ്റെ പൊരുൾ തിരിച്ചു തരണമെന്നുള്ള ഷണ്ഡൻ്റെ അപേക്ഷയിൽ പ്രകാരം ഫിലിപ്പോസ് പ്രവാചക വാക്കുകളുടെ അർത്ഥം പറഞ്ഞു കൊടുക്കുമ്പോൾ യേശുവിനെക്കുറിച്ച് അറിവാനുള്ള ആത്മിക ദാഹം ഷണ്ഡനിൽ അധികമായി ഉളവായി. അതവനെ മാനസാന്തര അനുഭവത്തിലേക്ക് നയിച്ചു. ഷണ്ഡൻ പറയുന്നത്, യേശു ദൈവപുത്രൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എട്ടിൻ്റെ മുപ്പത്തിയേഴ്. ക്രിസ്തുവിനെക്കുറിച്ച് അറിയാതെ അജ്ഞതയിൽ കഴിയുന്നവരും ഭാഗികമായി മാത്രം ക്രിസ്തുവിനെക്കുറിച്ച് അറിയുന്നവരുമായി അനേകർ നമ്മുടെ ചുറ്റിലുമുണ്ട്. അവരുടെ മുമ്പിൽ നാം അനുഭവിക്കുന്ന ആത്മീക സന്തോഷത്തെ സാക്ഷിച്ച് അവരിൽ കർത്താവിനെക്കുറിച്ച് അറിവാനുള്ള ദാഹം ഉളവാക്കുവാൻ നമുക്ക് കഴിയണം. ഈ ദൗത്യമാണ് നമുക്ക് ഇന്ന് നൽകിയിരിക്കുന്നത്. മൂന്ന്, സമൂഹത്തിലുണ്ടാകുന്ന മുറിവുകളെ അഥവാ വേദനകളെ ഇല്ലായ്മ ചെയ്യണം. മനുഷ്യനെ വേദനിപ്പിക്കുന്ന അനേകതരം മുറിവുകളുണ്ട്. രോഗം, ദാരിദ്ര്യം, കുടുംബകലഹം, മദ്യം, ലഹരി പദാർത്ഥങ്ങൾ തുടങ്ങിയവ മനുഷ്യരിലെ മുറിവുകളാണ്. ഏതെങ്കിലും തരത്തിലുള്ള മുറിവുകളില്ലാത്തവരായി ആരും തന്നെയില്ല. നമ്മിലുള്ള ദൈവിക സ്നേഹം കൊണ്ട് മിക്ക മുറിവുകളും ഇല്ലാതാക്കുവാൻ നമുക്ക് കഴിയും. എന്നാൽ പലപ്പോഴും നമ്മുടെ പ്രവൃത്തികൾ മൂലം ഇങ്ങനെയുള്ളവരുടെ മുറിവുകൾ വലുതാക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, നമ്മുടെ വാക്കുകൾ മറ്റുള്ളവരെ മുറിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. നല്ല ശമര്യക്കാരനെ പോലെ പ്രവർത്തിപ്പാൻ വിളിക്കപ്പെട്ടവരാ നാം. അതിന് കഴിയണമെങ്കിൽ നമ്മിൽ ദൈവസ്നേഹം വളരണം. ആ ദൈവസ്നേഹം ഒന്നുകൊണ്ട് മാത്രമേ സമൂഹത്തിൻ്റെ മുറിവുകൾ ഇല്ലാതാക്കുന്ന ഉപ്പായി തീരുവാൻ നമുക്ക് കഴിയൂ. നാല്, സാമൂഹ്യ ജീവിതത്തെ തകർക്കുന്ന പ്രവൃത്തികളിൽ നിന്ന് സമൂഹത്തിന് സംരക്ഷണം നൽകണം. ശീതീകരണ സംവിധാനം ഇല്ലാതിരുന്ന കാലത്ത് ആഹാരപദാർത്ഥങ്ങൾ കേടുകൂടാതെ സംരക്ഷിക്കുവാൻ ഉപ്പ് ഉപയോഗിച്ചിരുന്നു. മനുഷ്യ ജീവിതത്തെ തകർക്കുന്ന പതിമൂന്ന് തരം ബാക്ടീരിയകളെക്കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്. ദുശ്ചിന്ത, വ്യഭിചാരം, പരസംഗം, കൊലപാതകം, മോഷണം, അത്യാഗ്രഹം, ദുഷ്ടത, ചതി, ദുഷ്കാമം, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത. മർക്കോസ് ഏഴിൻ്റെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. ഇവയെല്ലാം നാം അറിയാതെ നമ്മെ നശിപ്പിക്കുന്നവയാണ്. ഇവയിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു മാറുകയും അതോടൊപ്പം സമൂഹത്തിന് ഇവയിൽ നിന്നും സംരക്ഷണം നൽകുകയും ചെയ്യുന്നവരായി നാം തീരണം.
വിവിധ സാഹചര്യങ്ങളെ സ്വയം പ്രതിരോധിക്കുവാൻ കഴിയാത്ത അനേകർ നമ്മുടെ ചുറ്റിലുമുണ്ട്. കയറിക്കിടക്കുവാൻ ഭവനമില്ലാത്തവർ, മക്കളെ പഠിപ്പിക്കുവാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർ, കാർഷിക കടവും ലോണും നിമിത്തം ഭാരപ്പെടുന്നവർ, കഠിനമായ രോഗാവസ്ഥയിൽ കഷ്ടപ്പെടുന്നവർ. ഇവിടെയൊക്കെ ചെറിയ കൈത്താങ്ങലുകൾ, കരുതൽ, സ്നേഹം നൽകുന്ന ഉപ്പായി പ്രവർത്തിപ്പാൻ നമുക്ക് കഴിയണം. ഉപ്പ് കാരമില്ലാതെ പോയാൽ ഒന്നിനും രസം വരുത്തുവാൻ കഴിയില്ല. കാരമുള്ള ഉപ്പായി നമുക്ക് തീരാം. കർത്താവേ, ദൈവസ്നേഹത്തിൽ നിറയപ്പെട്ട് സമൂഹത്തിലുണ്ടാകുന്ന മുറിവുകളെ ഇല്ലായ്മ ചെയ്യുന്ന കാരമുള്ള ഉപ്പായി തീരുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
നീ ഞങ്ങൾക്കേകിടും നന്മകളോർത്തെന്നും പാടിടും സ്തുതിഗീതങ്ങൾ. നീ ഞങ്ങൾക്കേകിടും നന്മകളോർത്തെന്നും പാടിടും സ്തുതിഗീതങ്ങൾ. ആനന്ദഗാനങ്ങൾ ആകുല നേരത്തും പാടി ഞാൻ ആശ്വസിക്കും. ആനന്ദഗാനങ്ങൾ ആകുല നേരത്തും പാടി ഞാൻ ആശ്വസിക്കും. നീറിടും വേളയിൽ നീ എനിക്കേകിടും നന്മയിൻ നീരുറവാ. നീറിടും വേളയിൽ നീ എനിക്കേകിടും നന്മയിൻ നീരുറവാ.